Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സിറിയൻ ഇടക്കാല പ്രസിഡന്റായി നിയമിതനായ അഹമ്മദ് അൽ ഷറായെ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അഭിനന്ദിച്ചു. പ്രസിഡന്റായിരുന്ന ബഷർ അൽ അസദ് കഴിഞ്ഞ മാസം രാജ്യത്ത് നിന്നും പലായനം ചെയ്തതിനെ തുടർന്നാണ് അൽ ഷറ അധികാരമേറ്റത്. അധികാര കൈമാറ്റ പാർലമെന്റ് രൂപവൽക്കരിക്കാനും അദ്ദേഹത്തെ സിറിയയിലെ പുതിയ അധികാരികൾ ഏൽപ്പിച്ചു. ഫെബ്രുവരി 2, 3 തീയതികളിൽ ഒമാനെ ന്യൂനമർദ്ദം ബാധിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വിവിധ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട മഴ പെയ്തേക്കാം. മുസന്ദം, വടക്കൻ ബാത്തിന, ഒമാന്റെ തീരദേശ മേഖല എന്നിവിടങ്ങളിൽ മഴ ലഭിക്കും. കാറ്റ് വീശാനും സാധ്യതയുണ്ട്. താമസക്കാർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. നിസ്വ വിലായത്തിൽ വീടിന് തീപിടിച്ചു. അതേസമയം ആർക്കും പരിക്കേറ്റിട്ടില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അഗ്നിശമന സേന അംഗങ്ങളെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തത്തിന്റെ കാരണം അറിവായിട്ടില്ല. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ട മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. മസ്കറ്റ് നിശോത്സവത്തിന്റെ അവസാന ദിവസങ്ങളിൽ വൻ ജനത്തിരക്ക്. 40 ദിവസത്തോളമായി തുടരുന്ന സാംസ്കാരികോത്സവത്തിന്റെ അവസാന ദിവസം ഇന്നാണ്. ഇതുവരെ 10 ലക്ഷത്തിലേറെ പേർ നിശോത്സവത്തിന്റെ വിവിധ വേദികൾ സന്ദർശിച്ചു. മസ്കറ്റ് നൈറ്റ്സിന്റെ വേദികളായ അമരാത്ത് പാർക്കിലും നസീം ഗാർഡനിലും വ്യത്യസ്ത പരിപാടികളാണ് കാണികളെ കാത്തിരിക്കുന്നത്. ഇവിടെ എല്ലാ ദിവസവും പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ടായിരുന്നു. വിനോദ പരിപാടികളും വ്യത്യസ്ത രുചികളും കരിമരുന്ന് പ്രയോഗവും ലേസർ ഷോകളും മറ്റുമായി സന്ദർശകരെ തൃപ്തിപ്പെടുത്താനുള്ള എല്ലാ ചേരുവകളും സംഘാടകർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരങ്ങളിൽ കൂട്ടം കൂട്ടമായി എത്തിയ കുടുംബങ്ങൾ പരിപാടി എല്ലാവരും ഏറ്റെടുത്തു എന്നതിന്റെ ഉദാഹരണമാണ്. അതുപോലെ തന്നെ ഹെറിറ്റേജ് വില്ലേജ് എന്നറിയപ്പെടുന്ന പരമ്പരാഗത ഗ്രാമമാണ് പരിപാടിയുടെ പ്രധാന ആകർഷണം. വലിയൊരു സ്ഥലത്ത് അറബി കുന്തിരിക്കവും അതിന്റെ ഉൽപ്പന്നങ്ങളും സുഗന്ധദ്രവ്യങ്ങളും ലഭ്യമായിരുന്നു. ഈ വർഷത്തെ നിശോത്സവത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ഇത്. പുറമെ ദിനംപ്രതി സാംസ്കാരിക പരിപാടികളും വിദഗ്ധരുടെ കവികളുടെയും പ്രഭാഷണങ്ങളും മറ്റുമുണ്ടായിരുന്നു. റസ്യൂത്ത് അൽമുക്സേൽ റോഡിൽ ഇരട്ട കാരേജ് വേ നിർമ്മിക്കാനുള്ള കരാറിൽ ഗതാഗത ആശയവിനിമയ IT മന്ത്രാലയം ഒപ്പുവെച്ചു. ഏകദേശം 35 ദശലക്ഷം ഒമാൻ റിയാൽ ചെലവ് വരുന്ന പദ്ധതിയാണിത്. രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളിൽ കൂടുതൽ എണ്ണവും വെള്ള നിറത്തിൽ. 2024 അവസാനം വരെ 1.753 മില്യൺ വാഹനങ്ങളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ 7,45,200 വാഹനങ്ങളുടെയും നിറം വെള്ളയാണ്. 2,26,200 വാഹനങ്ങൾക്ക് സിൽവർ കളറാണ്. പിങ്കും പെർപ്പിളുമാണ് അപൂർവമായുള്ളത്. 224 വാഹനങ്ങൾക്കാണ് പിങ്ക് നിറം.
റൊണാൾഡ് റീഗൻ വിമാനത്താവളത്തിന് സമീപമുണ്ടായ അമേരിക്കൻ വിമാനാപകടത്തിൽ മരിച്ചവർക്ക് അനുശോചനം അറിയിച്ചുകൊണ്ട് Sultan Haitham bin Tariq American president Donald ട്രംപിന് കേബിൾ സന്ദേശം അയച്ചു. വാഷിംഗ്ടണിന് സമീപം റൊണാൾഡ് റീഗൻ ദേശീയ വിമാനത്താവളത്തിലിറങ്ങിയ യാത്രാ വിമാനവും സൈനിക കോപ്റ്ററും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 67 പേരാണ് മരണപ്പെട്ടത്. ഇതിൽ 40-ലേറെ പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായാണ് റിപ്പോർട്ട്. വിമാനത്തിലുണ്ടായിരുന്ന 64 പേരും കോപ്റ്ററിലുണ്ടായ 3 സൈനികരുമാണ് കൊല്ലപ്പെട്ടത്. ആകാശത്ത് വെച്ചുണ്ടായ കൂട്ടിയിടിക്ക് പിന്നാലെ വിമാനവും കോപ്റ്ററും തൊട്ടടുത്തുള്ള പെട്രോമാക് നദിയിൽ വീഴുകയായിരുന്നു. കാൻസസിലെ വിചിതയിൽ വരികയായിരുന്നു വിമാനം. എങ്ങനെയാണ് കൂട്ടിയിടി ഉണ്ടായതെന്ന് എന്ന കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണം വന്നിട്ടില്ല. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.